ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. ബാക്ക് വീൽ അയക്കേണ്ടത് നമുക്ക്. ഞാൻ അപ്പോൾ ഫ്രണ്ട് വീൽ അയച്ചുകൊണ്ടാണ് ബാക്ക് വീൽ അയക്കാത്തത്. ബാക്ക് വീൽ അയച്ചിട്ട് നമുക്ക് അതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റണം. എന്താ പറഞ്ഞാൽ ബാക്കിലെ ബ്രേക്ക് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നിൽക്കുന്നത്. ബാക്ക് വീൽ അയച്ചിട്ട് ബാക്കിലെ ബ്രേക്ക് ഷൂ കൂടി മാറ്റി റീസെറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തുള്ള ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ ബെൽറ്റുണ്ട്. ബെൽറ്റ് നമുക്ക് ഈ ഓരോ ലെയർ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ കൊണ്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ബെൽറ്റ് മാറ്റിക്കളയുന്നതായിരിക്കട്ടെ നല്ലത്. നമുക്ക് ഒരു അടുത്ത സർവീസ് വരെ ഓടാൻ ചാൻസ് കുറവായിരിക്കും. ഇടയ്ക്ക് എപ്പോഴും അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്ന് മാറ്റേണ്ടി വരും. ഓരോ ലെയർ കൂടെ കണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ വീണിട്ടുണ്ട്. ബെൽറ്റ് മാറ്റി പോകുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതിൻ്റെ variator body, roller weight, boss drive അടങ്ങുന്ന യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതെല്ലാം നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ മതി. ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് ക്ലച്ചിൻ്റെ ഉള്ളിൽ, അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും പ്ലഗിനും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബുഷുകളായാലും ഈ ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷും മാറ്റിക്കളയണം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഈ ഇതിനും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷും മാറ്റുക, ലിങ്ക് ബുഷ് നമുക്കത് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുക, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2022 മോഡലാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നിലവിലൊക്കെ സെൽഫ് വർക്കിംഗ് ആണ്, എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.95 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ കാണിക്കാം നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ്. ആണോ ബാറ്ററി ഓക്കെ ആയിട്ട് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററിക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ബോഡി കവർ നമുക്ക് പൊട്ടിക്കിടക്കുകയാണ്, അത് നമുക്കത് മാറ്റേണ്ടതുണ്ട്. നമ്മുടെ സ്പെയർ സ്റ്റോക്കില്ല. ആ ബോഡി കവർ മാറ്റണ കൂട്ടത്തിൽ തന്നെ നമുക്കതിൻ്റെ ബാറ്ററി ട്രേ പറയാനാണ് ഇവിടെ ഉണ്ട്. ഈ കീ ഭാഗം കിടക്കുന്ന ഹോള് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് ആ ബാറ്ററി പിടിപ്പിക്കുക ഈ ബോഡി കവറൊക്കെ പിടിപ്പിക്കുന്ന ഒരു ക്ലാമ്പുണ്ട്, അതിൻ്റെ കംപ്ലൈൻ്റ് ആണത്. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാലാണ് ക്ലിയർ ആവുള്ളൂ. ആ ബോഡി കവർ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ അതുകൂടി മാറ്റി പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓയിലിൽ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. കുറച്ച് ലെവൽ കുറവുണ്ട്, ഒരു 100-200 മില്ലി ഓയിൽ ലെവൽ കുറവുണ്ട്. അതൊന്ന് ടോപ്പപ്പ് ചെയ്തെടുക്കാം. അല്ലാതെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഓയിലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ ഓയിലൊന്ന് ടോപ്പപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ. പിന്നെ ഓടിച്ച് നോക്കിയിട്ട് വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് മാറ്റേണ്ടത് ബാക്കിലെ ബ്രേക്ക് ഷൂ, ഫ്രണ്ടിലെ ബുഷ്, അതുപോലെ ബെൽറ്റും, അതും അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.